ഉറക്കത്തിൽ പോലും റഷ്യയെ എങ്ങനെ നശിപ്പിക്കാമെന്ന് ചിന്തിക്കുന്ന ഡൊണാൾഡ് ട്രംപിനും നാറ്റോ രാജ്യങ്ങൾക്കും ശുഭകരമായ വാർത്തകളല്ല യുക്രൈനിൽ നിന്ന് പുറത്തുവരുന്നത്. യുക്രൈൻ പരാജയത്തിന്റെ വക്കിലാണ്. റഷ്യ തെളിച്ച വഴിയെ നടക്കുക എന്ന ഒരൊറ്റ മാർഗം മാത്രമേ ഇപ്പോൾ യുക്രൈന്റെ മുന്നിലുള്ളൂ. അമേരിക്കയും നാറ്റോയും ഇനി എന്തൊക്കെ ചെയ്താലും റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈന് ദയനീയ പരാജയമാവും ഫലം. യുക്രൈൻ ഇല്ലാത്തതും എന്നാൽ റഷ്യക്കുള്ളതുമായ പല കാര്യങ്ങളുണ്ട്. ശക്തമായ സംഘടിതമായ സൈനിക ശേഷി, മികവുറ്റ അത്യാധുനിക ആയുധശേഖരം, മികച്ച ആസൂത്രണം, ശക്തമായ നേതൃത്വം. എന്നിട്ടും ഇതൊക്കെ ഉണ്ടായിട്ടും സ്വന്തം ജനതയാണെന്ന ഒരൊറ്റ കാരണത്താൽ മാത്രമാണ് യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യ പരിധികൾ ലംഘിക്കാത്തത് എന്ന് വ്യക്തമാണ്. മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധത്തിൽ യുക്രൈന് നാറ്റോ രാജ്യങ്ങളിൽ നിന്ന് ധാരാളം സഹായങ്ങൾ ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. ആയുധങ്ങൾ, പണം, പരിശീലനം എന്നിങ്ങനെ റഷ്യയെ തോൽപ്പിക്കാൻ എന്തിനും തയ്യാറായി തന്നെ നാറ്റോയും അമേരിക്കയും യുക്രൈനോടൊപ്പം നിന്നു. പക്ഷെ എന്നിട്ടും ഫലം തോൽവി മാത്രമാണ്. പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയും യുക്രൈൻ എത്ര തന്നെ ആയുധങ്ങൾ എത്തിച്ചു നൽകിയാലും സാമ്പത്തിക പിന്തുണ നൽകിയാലും അതൊന്നും റഷ്യയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സഹായകമാവില്ല എന്ന് മാത്രമല്ല, നിലവിലെ സാഹചര്യത്തിൽ ഇവയെല്ലാം ഉപകാരപ്പെടാതെ പോവുകയും ചെയ്യും. നിലവിൽ യുക്രൈന് ലഭിക്കുക യൂറോപ്യൻ രാജ്യങ്ങൾ നൽകാമെന്നേറ്റ അധിക പാട്രിയോട്ട് ബാറ്ററികൾ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള രണ്ടാം തരം എം വൺ അബ്രാക്സ് ടാങ്ക്സ് എന്നിവയാണ്. പക്ഷേ റഷ്യൻ ആർമിയുടെ കവചിത ബ്രിഗേഡുകളിൽ ഒന്നുപോലും തകർക്കാൻ ഈ ആയുധങ്ങൾ പര്യാപ്തമല്ല. അങ്ങനെയുള്ളപ്പോൾ Russian F P V drone, പീരങ്കികൾ, A T G M മേധാവിത്വം എന്നിവയെ മറികടക്കുക സ്വപ്നത്തിൽ പോലും സാധ്യമാവുകയുമില്ല. ഒരു വർഷം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ പി എ സി ത്രീ ഇന്റർസെപ്റ്ററുകൾ മാത്രമാണ് അമേരിക്ക നിർമ്മിക്കുന്നത്. പക്ഷേ റഷ്യ പ്രതിമാസം ഉൽപ്പാദിപ്പിക്കുന്നത് ഇരുന്നൂറിലധികം മിസൈലുകളാണ്. അതുകൊണ്ട് തന്നെ യുക്രൈൻ പ്രതിരോധത്തെ മറികടക്കാനും അടിച്ചമർത്താനും റഷ്യക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്നാണ് സി പി എ പോലുള്ള പാശ്ചാത്യ വിശകലന വിദഗ്ധർ പോലും സാക്ഷ്യപ്പെടുത്തുന്നത്. യുക്രൈൻ പരാജയത്തെ കാണിക്കുന്നത് ശൂന്യമായിക്കൊണ്ടിരിക്കുന്ന ആയുധപ്പുരകൾ മാത്രമല്ല, തകർന്ന സമ്പദ് വ്യവസ്ഥ, ദുർബലമായ നേതൃത്വം എന്നിവയോടൊപ്പം തന്നെ അവരുടെ ആർമിയുടെ ഇച്ഛാശക്തിക്കും ബലക്ഷയം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സൈനികരുടെ എണ്ണം കുറയുന്നതും പുതിയ നിയമനങ്ങൾ ഉണ്ടാകാത്തതും ആളുകൾക്ക് യുദ്ധത്തിൽ പോരാടാനുള്ള മനസാന്നിധ്യം പോലും നഷ്ടപ്പെടുത്തുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പൊതുജനങ്ങളും നിരാശരാണ്. ഈ സാഹചര്യങ്ങളിൽ ഒരു സൈന്യത്തിനും ഫലപ്രദമായി പോരാടാൻ കഴിയില്ല. യുദ്ധം എന്നത് ആയുധങ്ങൾ മാത്രമല്ല, മനോവീര്യം കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ യുക്രൈൻ തകർന്നുകൊണ്ടിരിക്കുകയാണ്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയുടെ കാര്യമാണ് കഷ്ടം. ഔദ്യോഗിക സമയം കഴിഞ്ഞാലും അധികാരം വിടാൻ സെലൻസ്കിക്ക് പദ്ധതിയില്ല എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുക്രൈൻ തോൽക്കുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ Zelensky അധികാരത്തിൽ തുടരാനുള്ള ശ്രമത്തിലാണ്. സെലൻസ്കിയുടെ ഭരണത്തിൽ യുക്രൈൻ ജനത ഒട്ടും സന്തുഷ്ടരല്ല. ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുമ്പോഴും Zelensky ആളുകളെയും മാധ്യമങ്ങളെയും നിയന്ത്രിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Zelensky അനുഭവിക്കുന്ന കടുത്ത നിരാശയും ഭയവുമാണ് അത് സൂചിപ്പിക്കുന്നത്. വർക്കിംഗ് ഗ്രൂപ്പുകൾ വഴി റഷ്യയുമായി സംസാരിക്കാൻ യുക്രൈൻ തയ്യാറാവുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
ഈ ഗ്രൂപ്പുകൾ സൈനിക, രാഷ്ട്രീയ, മാനുഷിക വിഷയങ്ങൾ ചർച്ച ചെയ്യും. ഇത് റഷ്യ തെളിച്ച വഴിയാണ്. മറ്റൊരു മാർഗവുമില്ലാതെ ആ വഴി നടക്കാൻ നിർബന്ധിതരാവുകയാണ് യുക്രൈൻ ഇപ്പോൾ. യുദ്ധക്കളത്തിൽ മാത്രമല്ല, നയതന്ത്രത്തിലും റഷ്യ വിജയം നേടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണിത്. തുടക്കം മുതൽ റഷ്യയ്ക്ക് വ്യക്തമായ ഒരു പദ്ധതിയുണ്ടായിരുന്നു. ശക്തമായ സൈനിക ശക്തിയോടെ യുദ്ധമുഖത്ത് നിലനിൽക്കുക, നാറ്റോയ്ക്ക് റഷ്യയെ തടയാൻ കഴിയില്ലെന്ന് ലോകത്തെ കാണിക്കുക, യുക്രൈനെ ചർച്ചകൾക്ക് പ്രേരിപ്പിക്കുക, സമാധാന ചർച്ചകളുടെ നിയന്ത്രണം ഏറ്റെടുക്കുക. ഇതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരു പോരാട്ടത്തിനുള്ള ബാല്യം യുക്രൈൻ അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളത് തന്നെ സംശയാസ്പദമാണ്. സമാധാന ചർച്ചയുടെ റഷ്യൻ പാതയിലാണ് നിലവിൽ യുക്രൈൻ. നാറ്റോ കൈകെട്ടി നോക്കിയിരിക്കുകയാണ്. എതിർക്കാനോ തടയാനോ കഴിയാതെ നിശബ്ദം കണ്ടു നിൽക്കേണ്ട അവസ്ഥയാണ്. യുക്രൈനുമായുള്ള യുദ്ധം തുടരുന്നതിനോടൊപ്പം തന്നെ കാസ്പിയൻ കടലിൽ ഇറാനുമായി ചേർന്ന് മൂന്ന് ദിവസത്തെ കാസറെക്സ് ട്വന്റി ട്വന്റി ഫൈവ് സംയുക്ത അഭ്യാസം സംഘടിപ്പിച്ചിരിക്കുകയാണ് റഷ്യ. ഇരു രാജ്യങ്ങളിലെയും നാവികസേനകളും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ അംഗങ്ങളുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അമേരിക്കയും സഖ്യകക്ഷികളും എന്ത് ചെയ്യണമെന്നറിയാതെ റഷ്യൻ പ്രതിരോധത്തിൽ പകച്ചു നിൽക്കുന്നതിനിടയിലാണ് റഷ്യയുടെ ഈ നീക്കം. കാസ്പിയൻ മേഖലയിലെ രാജ്യങ്ങളിൽ നിന്നുള്ള നിരീക്ഷകരും അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാസ്പിയൻ കടലിന് ചുറ്റുമുള്ള രാജ്യങ്ങളിലെ നാവികസേനകൾ തമ്മിലുള്ള സമുദ്ര സുരക്ഷയുടെയും സഹകരണത്തിന്റെയും നിലവാരം വർദ്ധിപ്പിക്കുക എന്നതാണ് അഭ്യാസങ്ങളുടെ ലക്ഷ്യം. Russia, Kazakhstan, Turkmenistan, Iran, Azerbaijan എന്നിങ്ങനെ അഞ്ച് രാജ്യങ്ങളാണ് കാസ്പിയൻ കടലിന്റെ അതിർത്തിയിലുള്ളത്. ഈ രാജ്യങ്ങളൊക്കെ ചേർന്ന് ഒരുമിച്ച് നടത്തുന്ന സംയുക്ത സൈനികാഭ്യാസം റഷ്യയെ കൂടുതൽ കരുത്തരാക്കും. റഷ്യയുടെ പതനം സ്വപ്നം കാണുന്ന അമേരിക്കയെയും മറ്റ് നാറ്റോ രാജ്യങ്ങളെയും കുറച്ചൊന്നുമല്ല ഈ സംയുക്താഭ്യാസം ബാധിക്കാൻ പോകുന്നത്. റഷ്യയെ തോൽപ്പിക്കാനൊരുങ്ങി ഭീകര പ്രത്യാഘാതങ്ങളിലേക്കാണ് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും നീങ്ങുന്നത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. യുദ്ധം റഷ്യയ്ക്കും യുക്രൈനും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുതന്നെയായിരുന്നു നാറ്റോയുടെയും അമേരിക്കയുടെയും ലക്ഷ്യവും. മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കന്റെ കൗശലം. Russian Bureau of Military Political Analysis എക്സ്പേർട്ടായ നിക്കോളായ് കോസ്റ്റിഗിന്റെ നിരീക്ഷണത്തിൽ റഷ്യ യുക്രൈൻ ജനതയുടെ സർവനാശമാണ് പാശ്ചാത്യ ശക്തികൾ ആഗ്രഹിക്കുന്നത്. യുക്രൈനെ പിന്തുണക്കുക എന്നുള്ള അവരുടെ തീരുമാനം പോലും ആ ആശയത്തെ പിൻപറ്റിയാണിരിക്കുന്നത്. റഷ്യ ആഗ്രഹിക്കാത്ത ഒരു യുദ്ധമായിരുന്നു ഇത്. സമാധാന ചർച്ചകൾ ഫലം കണ്ടാൽ ഭാവി റഷ്യ നിശ്ചയിക്കും. ശക്തിയും ബുദ്ധിയും ഒരുപോലെ പ്രയോഗിക്കുന്ന റഷ്യയാണ് മുന്നിൽ നിൽക്കുന്നത്. റഷ്യയുടെ നിർദ്ദേശം അംഗീകരിക്കാനുള്ള യുക്രൈൻ തീരുമാനം യുദ്ധത്തിലും സമാധാനത്തിലും റഷ്യയുടെ വലിയ വിജയത്തെയാണ് കാണിക്കുന്നത്.